ആഭരണ പർച്ചേസുകൾക്ക് സമ്മാന തിളക്കവുമായി G J gold and diamonds. ഇനി ഓരോ പവൻ പർച്ചേസ് ചെയ്യുമ്പോഴും ഒരു ഗോൾഡ് കോയിൻ വീതം സമ്മാനമായി നേടാം. കൂടാതെ വെഡിംഗ് പർച്ചേസുകൾക്ക് ഇവിടെ ഹോൾസെയിലിനേക്കാൾ കുറഞ്ഞ ഉൽപാദന വില മാത്രം. ഇത് ജി ജെ ഗോൾഡ് ആൻഡ് ഡയമണ്ട്സിന്റെ ഉറപ്പ്. G J gold and diamonds, പുത്തൻപള്ളിക്ക് പിൻവശം, പള്ളിക്കുളം road, Thrissur.
wadakkanchery നഗരസഭാ ചെയർമാൻ പി എൻ സുരേന്ദ്രന്റെ മാതാവും അകമ്പാടം പൊറ്റേക്കാട്ട് പരേതനായ നാരായണൻ എഴുത്തച്ഛന്റെ ഭാര്യയുമായ നാരായണി അന്തരിച്ചു. തൊണ്ണൂറ് വയസ്സായിരുന്നു.
വാർദ്ധക്യ സഹജമായ അസുഖങ്ങളെ തുടർന്ന് നടുത്തറയിലെ വസതിയിൽ വെച്ചായിരുന്നു അന്ത്യം. രാഷ്ട്രീയ, സാമൂഹിക, സാംസ്കാരിക രംഗത്തെ നിരവധി പേർ അന്തിമോപചാരം അർപ്പിക്കുവാൻ നടുത്തറയിലെ വസതിയിലെത്തിയിരുന്നു. മന്ത്രിമാരായ K Radhakrishnan, R Bindu, M L എമാരായ A C Moideen, Xavier Chittilappilly, Pazhayannur block panchayat president K M Ashraf, Erumapetty panchayat president S Basanthalal, Kadangode panchayat president Meena Sajan, Velur panchayat president T R Shobi, Thekkumkara panchayat president T V Sunilkumar, Guruvayur Devaswom board president Vijayan മാഷ്, കൊച്ചിൻ ദേവസ്വം board president Sudarsanan, C P I M സംസ്ഥാന കമ്മിറ്റി അംഗങ്ങളായ baby John, N R Balan, Vadakkanchery area committee secretary K D Bahuleyan മാഷ്, സി പി ഐ wadakkanchery മണ്ഡലം സെക്രട്ടറി ഇ എം സതീശൻ, wadakkanchery നഗരസഭ vice chairperson Sheela Mohan, D C C സെക്രട്ടറിമാരായ K Ajith Kumar, Shahida Rahman, P J Raju, block Congress president P G Jayadeep, നഗരസഭാ സെക്രട്ടറി കെ കെ മനോജ്, നഗരസഭയിലെ വിവിധ ഡിവിഷനിലെ കൗൺസിലർമാർ, V C V managing director Lindo Kundannoor തുടങ്ങി നിരവധി പേർ വീട്ടിലെത്തി അന്തിമോപചാരമർപ്പിച്ചു. വൈകിട്ട് അഞ്ചു മണിയോടെ പാമ്പാടി ഐവർമഠത്തിൽ സംസ്കാരം നടന്നു. പി എൻ മുരളി, ഗീത, ഗിരിജ എന്നിവർ മറ്റു മക്കളാണ്. അനിത, രാമചന്ദ്രൻ, ബിന്ദു, സുരകുമാർ എന്നിവർ മരുമക്കളാണ്. V C V news, Vadakkanchery.